ഉദയഗിരി സെന്റ് മേരീസ് യു.പി സ്കൂളിൽ വായനാ വാരാചരണത്തിന് തുടക്കം കുറിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടത്തിയ പരിപാടികൾ സ്കൂൾ PTA president Abhilash നാലുനടയിൽ ഉദ്ഘാടനം ചെയ്തു.
അറിവിന്റെ മഹത്വവും വായനയുടെ പ്രാധാന്യവും വിളിച്ചോതുന്ന വായനാ വാരാചരണമാണ് ഉദയഗിരി സെന്റ് മേരീസ് യു.പി സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. 2000-ത്തിലധികം പുസ്തകങ്ങളുടെ പ്രദർശനവും അക്ഷരപ്പൂക്കുടയിൽ കുട്ടികളുടെ സർഗസൃഷ്ടികളുടെ നിക്ഷേപവും വേറിട്ട അനുഭവമായി. തുടർന്നുള്ള ഒരാഴ്ചക്കാലം സ്കൂളിലെ എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രസംഗം, മാതൃകാ വായന, പോസ്റ്റർ രചന, ക്വിസ് തുടങ്ങിയ മത്സരങ്ങൾ നടത്തും. വായനാ വാരാചരണ പരിപാടികൾ സ്കൂൾ PTA president Abhilash നാലുനടിയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ആധുനിക മാധ്യമങ്ങളുടെ കടന്നുവരവോടുകൂടി, പ്രത്യേകിച്ച് മൊബൈൽ ഫോണിന്റെ കടന്നുവരവോടുകൂടി വായനാശീലം വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെതായ കുറവ് അക്ഷരജ്ഞാനത്തിലും എഴുത്തിലും വായനയിലെല്ലാം നമ്മൾ കുട്ടികളെ പ്രകടമായിട്ട് കാണുന്നുണ്ട്.
വായനാ ദിനത്തോടനുബന്ധിച്ച് പി.എൻ. പണിക്കർ ഒരു ഓർമ്മക്കുറിപ്പ് എന്ന ഡോക്യുമെന്ററി പ്രദർശനവും നടത്തി. തങ്കമണി public library president PC. Chacko, secretary Radhika Rajan എന്നിവർ ചേർന്ന് വായനയെ സ്നേഹിക്കുന്ന 20 കുട്ടികൾക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ മാത്യു ചെറുപറമ്പിൽ, സ്കൂൾ ഹെഡ്മാസ്റ്റർ ജെയ്സ്ലെറ്റ്, വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനർ ജാൻസി വർഗീസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങുണർത്തി. Idukki vision news, Idukki.